നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്ത്യയിലും കേരളത്തിലും ഒരു പ്രത്യേകിച്ച് ഒരു കുഴപ്പമുണ്ട് കുട്ടികൾക്ക്. എട്ടാം ക്ലാസ് ആവുമ്പോഴേക്കും ലക്ഷങ്ങൾ ഒരാളോ ഒന്നോ രണ്ടോ ആൾ സെലക്ട് ചെയ്യപ്പെടുന്ന മത്സര പരീക്ഷയായിട്ടുള്ള നീറ്റോ അതല്ലെങ്കിൽ ഈ പറയുന്ന സിവിൽ സർവീസിന് കുട്ടികളെ മാതാപിതാക്കന്മാർ പ്രിപ്പയർ ചെയ്യും നീറ്റിന് വേണ്ടിയിട്ട്. ഒരുപാട് പേർക്ക് ഒരു ഒരു അംബീഷനാണ്, ഒരു സ്റ്റേറ്റസ് ക്യൂ ആണ് ഈ പറയുന്നതിന് മകൻ ഒരു ഡോക്ടർ ആവണം അല്ലെങ്കിൽ നീറ്റിൽ പഠിച്ചിറങ്ങണം എന്നൊക്കെ. തീർച്ചയായിട്ടും അതിന് കുറ്റം പറയാൻ സാധിക്കില്ല. അവസാനം പകുതി മുക്കാൽ ആൾക്കാർക്കും സംഭവിക്കുന്നു പറയുന്നത് ഒരു വർഷം പലതും റിപ്പീറ്റ് ചെയ്യും. ഇത് ക്രിട്ടിക്കലായിട്ടുള്ള ഏജ് ആണ് ഈ പറയുന്നത്. പതിനേഴ് മുതൽ പതിനെട്ട് വയസ്സ് വരെ ഒരു വർഷം ഈ പറയുന്ന ലക്ഷങ്ങളിൽ ഒരാൾക്ക് കിട്ടുന്ന പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നു. ചിലർക്ക് കിട്ടുന്നു. കിട്ടാതെ വരുമ്പോൾ കഴിഞ്ഞ ഒരു അഞ്ചു വർഷത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു രാജ്യം കണ്ടുപിടിക്കുക, വിദേശ രാജ്യം കണ്ടുപിടിക്കും. ഒരു ഒന്നെങ്കിൽ ഒരു ഓസ്ട്രേലിയ, യൂറോപ്പിലെ ഏതെങ്കിലും ഒരു രാജ്യം കണ്ടുപിടിച്ച് കാനഡ കയറ്റി വിടും. ആ പറയുന്ന യൂണിവേഴ്സിറ്റി പറ്റി യാതൊരു ഒരു ചർച്ചയും ന- അല്ലെങ്കിൽ ഒരു ഒരു റിസർച്ച് പോലും ചെയ്യില്ല. ഒരു ഷർട്ടോ അല്ലെങ്കിൽ എന്താ പറയുന്ന ഒരു തുണി എടുക്കാൻ പോലും തിരിച്ചു മറിച്ച് നോക്കുന്ന നമ്മൾ നമ്മുടെ മകനോ മോളോ പഠിക്കാൻ പോകുന്ന യൂണിവേഴ്സിറ്റിയെ പറ്റി ഒരു ഒരു റിസർച്ച് പോലും നടത്തില്ല. അതായത് ഈ പറയുന്ന കൺസൾട്ടൻസി, അതായത് അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ കിക്ക് ബാക്ക്. അത് നിങ്ങളൊരു അമ്പത് ലക്ഷം അടയ്ക്കുവാണെങ്കിൽ അതിന്റെ പത്ത് ശതമാനമാണ് കൺസൾട്ടൻസിയുടെ കിക്ക് ബാക്ക് അവർക്ക് കിട്ടാൻ പോകുന്നത്. അതിൽ പ്രതീക്ഷ കണ്ട് അവർ നിങ്ങളോട് പല മോഹന വാഗ്ദാനം കൊടുക്കും. അവിടെ ചെന്ന് രണ്ട് മാസം കഴിയുമ്പോൾ നിങ്ങളുടെ മകനോ മകളോ പറയും, ദയവ് ചെയ്ത് യൂണിവേഴ്സിറ്റിയിലേക്ക് നമ്മുടെ ആരെയും കയറ്റി വിടരുത്, ബന്ധുക്കളെയോ അല്ലെങ്കിൽ കൂട്ടുകാരെയോ. അവിടെ നിൽക്കട്ടെ. നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഇന്നത്തെ വീഡിയോ സ്പെസിഫിക്കലി ഉള്ളത് നിങ്ങളുടെ മകനോ മകളോ പെട്ടുപോയോ, അല്ലെങ്കിൽ നിങ്ങൾ ഇനി നിങ്ങൾക്കൊരു മകനോ മകളോ വ- വളർന്നു വരുന്നുണ്ട്, then you should know about Saudi. Saudi is a future of the next generation. അതായത് പുതിയ വരുന്ന തലമുറയ്ക്ക് അടുത്ത യൂറോപ്പായി മാറുകയാണ് സൗദി. സൗദി is competing, അതായത് നമ്മളൊക്കെ ഒരു പക്ഷെ പറയും സൗദി മത്സരിക്കുന്നത് മറ്റ് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളോടാണ്, യു എ ഇയോടും ഖത്തറിനോടും. They are both competing. ഇന്ന് സൗദിയിൽ ആരൊക്കെയുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇന്നേ ദിവസമുള്ളത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്, അതോടൊപ്പം തന്നെ ഇലോൺ മസ്ക്, പിന്നെ ലോകത്തിലെ ഏറ്റവും മിടുക്കനായിട്ടുള്ള മറ്റു രണ്ട് വ്യക്തികളും മാർക്ക് സക്കർബർഗ്, പിന്നെ സാം ആൾട്ട്മാൻ, ഓപ്പൺ എ ഐയുടെ C E O and founder Sam Altman, പിന്നെ ഏറ്റവും മിടുമിടുക്കനായിട്ടുള്ള ജെൻസൺ ഹുവങ്, അദ്ദേഹം എൻവിഡിയയുടെ കോ ഫൗണ്ടർ. അപ്പൊ ഇത്രയും ഒരു വ്യക്തികൾ അവിടെ എന്തുകൊണ്ട് വരണം എന്ന് ചിന്തിച്ച് നോക്കുക. Why this all these famous figures are coming to Saudi? Saudi M B S, വേറെ വേറെ ഒരു ഫാക്ടറുമുള്ള എം ബി എസ് എന്നുള്ള ഒറ്റ ഫാക്ടർ മാത്രം. എം ബി എസ് ഇന്നലെ ഒരു ഓപ്പൺ എ ഐ ഒരു കമ്പനി തുടങ്ങിയിരിക്കുകയാണ്. എ ഐ കമ്പനി, ഹ്യൂമൻ എന്നാണ് പേര്, ഫ്രഞ്ച് പേരുള്ള ഹ്യൂമൻ എ ഐ. തൊള്ളായിരത്തി അമ്പത് ബില്യൺ ഡോളറിന്റെ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ്. തൊള്ളായിരത്തി അമ്പത് ഡോളർ ഒരു investment, billion dollar, one trillion ഒരു അമ്പത് ബില്യൺ കുറവേ ഉള്ളൂ. What is it trying to do? എന്താണ് ഈ കമ്പനി ചെയ്യാൻ പോകുന്നത്?
എം ബി എസ് എന്ന് പറയുന്നത് വളരെ മിടുമിടുക്കുന്ന വിഷനായിട്ടുള്ള ലീഡറാണ്. ഒരുപാട് പേര് നിങ്ങൾക്ക് പറയുമായിരിക്കും സൗദി എന്ന് പറയുന്നത് കാട്ടറബികളുടെ രാജ്യമാണ്, അവിടെ ഒരു കൊന്നുമില്ല എന്ന്. No, Saudi is transforming digitally. അതായത് അവർക്ക് മനസ്സിലായി അവർക്ക് എന്തുള്ള energy, from a oil energy country to they getting to innovation country. Innovation സംഭവിക്കാൻ പോവുകയാണ്. എന്തിന്റെ? എ ഐയുടെ. They building A I factories ഉണ്ടാക്കാൻ പോവുകയാണ് സൗദി ചെയ്യാൻ പോകുന്നത്. എന്താണ് ഈ പറഞ്ഞ എ ഐ ഫാക്ടറിയിൽ ഉണ്ടാക്കാൻ പോകുന്നത്? What trying to build it ചിന്തിക്കുമായിരിക്കും. Our A I ഫാക്ടറിക്ക് വേണ്ടത് എനർജിയാണ് വേണ്ടത്. They have energy. അവർക്ക് ഈ പറയുന്ന ഓയിലുണ്ട്. They have പതിനെണ്ണായിരം ബ്ലാക്ക്വെൽ എൻവിഡിയ ചിപ്സ് ആണ് ട്രംപ് കൊടുത്തിരിക്കുന്നത്, എൻവിഡിയ ചിപ്സ്. ഈ എ ഐ കമ്പനികൾ, എ ഐ ഫാക്ടറീസ് ഈ പറയുന്ന ബ്ലാക്ക്വെൽ ചിപ്സ് ഉപയോഗിച്ച് they create tokens. Tokens create ചെയ്യും. എന്തിന്? ഈ പറയുന്ന മോഡൽസിനെ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ. അതായത് ഇന്നീ കാണുന്ന നിങ്ങൾ ചാറ്റ് ജി പി ടി ഒക്കെ പോലുള്ള മോഡൽസ് ആണ്. We train models, we prompt എഞ്ചിനീയറിംഗും large language models ഒക്കെ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ നമുക്ക് ബ്ലാക്ക്വെൽ എൻവിഡിയ ചിപ്പ് വേണം. High processing speed, tokens generate ചെയ്യണം. അപ്പോൾ എന്റയർലി എന്ന് പറയുന്നത് ലോകത്ത് നിങ്ങളൊരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു ഒരു ആമസോണോ അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിളോ അല്ലെങ്കിൽ എന്തു കമ്പനി ആയിക്കോട്ടെ, who was investing into A I, നിങ്ങൾ സൗദിയിലായിരിക്കും വരാൻ പോകുന്നത്. കാരണം സൗദി നിങ്ങൾക്കൊരു സ്പേസ് ഇൻഫ്രാസ്ട്രക്ചർ തരികയാണ്. അവിടെ വരൂ, നിങ്ങൾ തുറക്കൂ, നിങ്ങൾക്ക് ഡേറ്റാ സെന്റർ ഉണ്ട് അവിടെ, അവിടെ നിങ്ങൾക്ക് ടോക്കൺസ് കിട്ടും, എവറിത്തിങ് you get it. അപ്പോൾ അതുകൊണ്ട് തന്നെ സൗദി ആയിരിക്കും അടുത്ത രണ്ടായിരത്തി മുപ്പതോടെ ലോകത്തിലെ എ ഐയുടെ ഏറ്റവും നെറുകിൽ വരാൻ പോകുന്നത്, വിത്ത് സപ്പോർട്ട് ഓഫ് അമേരിക്ക, അമേരിക്കയുടെ സപ്പോർട്ട്. വർഷങ്ങളോളം ബൈഡനും കൂട്ടരും ഈ പറയുന്ന ബ്ലാക്ക്വെൽ ചിപ്സ്, അതായത് ഈ പറയുന്ന എൻവിഡിയയുടെ ബ്ലാക്ക്വെൽ ചിപ്സ് വളരെ എക്സ്ക്ലൂസീവ് ആണ്, മാർക്കറ്റിൽ കിട്ടാൻ പോലുമില്ല. അത് തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു സൗദിക്ക്. ട്രംപ് വന്നു, മാർക്കറ്റ് തുറന്നു കൊടുത്തു. ട്രംപിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ചൈനയെ തകർക്കുക, ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. കാരണം ഡീപ് സീക്ക് എന്ന് പറയുന്നത് ചൈനയുടെ എ മോഡൽസും നമ്മളെല്ലാം കണ്ടതാണ്, ചിപ്പ് പ്രോസസ്സിങ്. അപ്പോൾ അതുകൊണ്ട് ചൈനയ്ക്ക് തടയിടാൻ വേണ്ടി യൂറോപ്പ് എന്നുള്ള അവശേഷിച്ചിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ പ്രതീക്ഷിക്കുകയാണ് യൂറോപ്പിലേക്ക് കടന്നു പോകണം. ജർമ്മനി പണ്ടത്തെ മാനുഫാക്ചറിങ് ഹോസ് ആയിരുന്നു ഒരു കാലത്ത്, ബി എം ഡബ്ല്യു, വോക്സ് വോഗൻ അല്ലേ, ഇതിന്റെയൊക്കെ ഇന്ന് ഒന്നുമല്ലാതെ മാറിയിരിക്കുകയാണ്. ഈ പറയുന്ന രാജ്യങ്ങളൊക്കെ നിങ്ങൾ ചിന്തിക്കണം. അതായത് യൂറോപ്പിലെ ഏത് രാജ്യം എടുത്താൽ പോലും റിസഷൻ റിസഷനിലേക്ക് കൂപ്പ് കുത്തുകയാണ്. അല്ലെങ്കിൽ മേ ബി ലൈക്ക് നാമമാത്രമായിട്ടുള്ള ചെറിയൊരു ജി ഡി പിയിലെ വരുമാനം മാത്രം. Australia is in recession, almost in recession. ഈ പറയുന്ന ന്യൂസിലൻഡ് എന്ന് പറയുന്ന റിസഷൻ വേറെ റിസഷനിലേക്ക് പോകുന്ന രാജ്യമാണ്. നിങ്ങൾ ഈ ഓടുന്നതിന് മുമ്പും ചാടുന്നതിന് മുമ്പും അന്വേഷിക്കണം നിങ്ങൾ പോകാമെന്ന കൺട്രി എന്താണെന്ന്. നിങ്ങൾക്ക് ഞാൻ പറയാം, നിങ്ങൾക്ക് വിദേശത്ത് പഠിക്കാൻ ആഗ്രഹമുണ്ടോ? പഠിക്കാൻ പൊക്കോളൂ. അത് ഈ വളരുന്ന ടെക്നോളജി, ഫിൻടെക് ടെക്നോളജിയോ റോബോട്ടിക്സ് ടെക്നോളജിയോ പ്രോംപ്റ്റ് എഞ്ചിനീയറിങ്ങോ എൽ എൽ എമ്മോ നാച്ചുറൽ ലാംഗ്വേജ് പ്രോസസ്സിങ്ങോ അങ്ങനെയുള്ള കഴിവുള്ള കോഴ്സുകൾ പഠിക്കാൻ വേണ്ടി വിദേശ രാജ്യങ്ങളിലേക്ക് പോവുക. There opportunities everywhere. ഇപ്പോൾ സൗദി സൗദി നീഡ് ഡെവലപ്പേഴ്സ്. അതായത് ഈ പറയുന്ന ഈ റോബോട്ടിക്സ്, അതായത് അവർ ഫിസിക്സ് എയിലേക്ക് പോകാൻ പോകണം, അതായത് ഹ്യൂമൻ റോബോട്ട്സ് ഡെവലപ്പിംഗ്. അതുകൊണ്ട് തന്നെ അവർക്ക് തീർച്ചയായിട്ടും എന്താ പറയുന്ന ഈ പറയുന്ന റോബോട്ടിക്സിൽ പ്രാവീണ്യമുള്ള ഡെവലപ്പേഴ്സിന് വേണം അവർക്ക്. ഒരുപക്ഷെ ഇന്ത്യയിൽ എനിക്ക് എത്രമാത്രം ഉണ്ടെന്ന് എനിക്കറിയില്ല ഈ പറയുന്ന കോഴ്സുകൾ, പക്ഷെ it will be coming eventually.
നിങ്ങൾക്കൊരു ചിന്ത വരുമായിരിക്കും, ആ സൗദിയിൽ എങ്ങനെയാണ് പണിക്കെടുക്കുന്ന ആളെ കിട്ടുക? എൻ്റെ വാപ്പ അല്ലെങ്കിൽ ഉപ്പാപ്പ പറയാറുണ്ട്, സൗദിയിൽ ആരും പണിയെടുക്കാറില്ല, അവർ വെറുതെ ഇരിക്കുന്നത്. അതൊക്കെ ശുദ്ധ അസമ്മതമാണ് കുട്ടികളെ. കാരണം Saudi is transforming under M B S. Okay, അദ്ദേഹം അവിടുത്തെ ലോക്കൽ എഡ്യൂക്കേഷനും അവിടുത്തെ ഉന്നമനത്തിനും വേണ്ടി അദ്ദേഹം ഒരുപാട് പണം കഴിഞ്ഞ പത്ത് വർഷമായി ഇൻവെസ്റ്റ് ചെയ്തു. They are coming up. അപ്പൊ നിങ്ങൾ ചിന്തിക്കരുത് സൗദിയിലെ ഒരു കമ്പനി തുടങ്ങിക്കഴിഞ്ഞാൽ അവർ വിദേശികളെ ആയിരിക്കും ആശ്രയിക്കുക എന്നൊക്കെ. അത് വെറും ശുദ്ധ അസംബന്ധം മാത്രമാണ്. സ്വദേശികളെയായിരിക്കും. സോ കോമ്പറ്റീഷൻ ഉണ്ട്, പക്ഷേ ഓപ്പർച്യൂണിറ്റി എല്ലായിടത്തും ഉണ്ടായിരിക്കും. കാരണം ഈ പറഞ്ഞ ഫീൽഡിൽ ഞാൻ ഈ പത്ത് വർഷമായി ഫീൽഡിലുള്ള ഒരു വ്യക്തിയെ പറയുന്നത്, എപ്പോഴും ടാലന്റ്, ഹൈലി സ്കിൽഡ് ആയ ടാലന്റ് ആയിരിക്കും എപ്പോഴും മാർക്കറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന അവസരങ്ങൾ മുതലെടുക്കണമെങ്കിൽ ചെറുപ്പത്തിലെ നിങ്ങൾ ട്രെയിൻ ചെയ്യിപ്പിക്കുക to focus on that rather ഒരേ ഒരു എയിം മാത്രം, അതായത് നീറ്റ് അല്ലെങ്കിൽ വിദേശ രാജ്യം എന്നുള്ള എയിം എന്നല്ലാതെ just understand how these countries are changing. അതായത് when Saudi മാത്രമല്ല, they are signing, ഖത്തറിൽ ഇന്ന് ട്രംപ് എത്തിയിരിക്കുന്നു, ഖത്തറും സൈൻ ചെയ്യാൻ പോവാണ് എ ഐയിൽ ഒരുപാട് കോടിക്കണക്കിന് രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ്. നാളെ യു എ ഇ പോകുന്നു. സോ ഇത് പ്രൊവൈഡിങ്, അതായത് ക്വാൽകോം, എൻവിഡിയ, പിന്നെ എന്താ പറയുന്നത് ഡീപ് സീക്ക്, പിന്നെ സെയിൽഫോഴ്സ്, ഡാറ്റ ബ്രിക്സ്, ഒറക്കിൾ, ഏത് ടെക്നോളജി കമ്പനി എടുത്താൽ പോലും ഈ പറഞ്ഞ കമ്പനികളൊക്കെ മിഡിൽ ഈസ്റ്റിലേക്കാണ് വരാൻ പോകുന്നത്. കാരണം അവിടെ എനർജി ഉണ്ട്, സ്പേസ് ഉണ്ട്, ടാലന്റ് കിട്ടാൻ വളരെ എളുപ്പമാണ്. പിന്നെ വളരെ ഈസിയാണ്, നിയമങ്ങൾ വളരെ എളുപ്പമാണ്. കാരണം സെൻട്രലൈസ്ഡ് നിയമങ്ങൾ, മറ്റുള്ള രാജ്യങ്ങളെ പോലെയല്ല. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഈ പറഞ്ഞ ക്ലോസ്ഡ് ആയിട്ട് എന്താ പറയുന്നത്, ആ ഇത് ഞാനിനി യൂറോപ്പിലേക്ക് പോകുള്ളൂ. ഇപ്പൊ യൂറോപ്പിൽ ഇരുന്നുകൊണ്ട് വീഡിയോ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ നിങ്ങൾക്ക് ഒരു നല്ലൊരു ബി ടെക് എഞ്ചിനീയറിംഗ് ഉണ്ടോ, ഡിഗ്രി ഉണ്ടോ, അത്യാവശ്യം പ്രോഗ്രാമിംഗ് അറിയുമെങ്കിൽ എന്താ പറയുന്നത്, ഈ പറയുന്ന ഉഡുമിയിലോ അല്ലെങ്കിൽ ഈ പറയുന്ന കോഴ്സുകളിലേക്ക് പോയി കോഴ്സ് ചെയ്ത് സ്റ്റാർട്ട് അപ്സ്കിൽ. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഓപ്പർച്യൂണിറ്റീസ് കടന്നു വരുന്നതായിരിക്കും ഏതെങ്കിലും നല്ലൊരു കമ്പനിയിൽ. Just get out of it. ഈ പറയുന്ന കാനഡയിലും യൂറോപ്പിലും പോയി ബർഗർ കിങ്ങിലും പിസ്സ ഹട്ടിലും പോയി പിസ്സ ഉണ്ടാക്കുന്ന കുട്ടികളെ ജസ്റ്റ് ഒരു നിമിഷം നിങ്ങൾ ചിന്തിച്ച് നോക്കുക. നിങ്ങളുടെ കരിയർ എന്ന് പറയുന്നത് ഈ പറയുന്ന പിസ്സ ഉണ്ടാക്കിയാൽ മാത്രമല്ല, അതിനപ്പുറം അവസരങ്ങളുണ്ട്. പക്ഷേ അവസരങ്ങൾക്ക് നിങ്ങൾ അല്പമെങ്കിലും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു ഹാർഡ് വർക്ക് ഉണ്ടായേ പറ്റൂ. ഹാർഡ് വർക്ക് മാത്രമല്ല, നമ്മൾ എപ്പോഴും നോക്കിയിരിക്കണം എവിടെയാണ് ടെക്നോളജി ബൂം ആയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കണ്ടില്ലേ?